നമസ്തേ, ഞാൻ ഗീതാ ശിവൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരാട നക്ഷത്രക്കാരുടെ വർഷഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവരുടെ പ്രത്യേകതകൾ സൗന്ദര്യം, ആത്മശക്തി, ആകർഷണത്വം, സ്നേഹം, വാത്സല്യം, സൽഗുണം ഇവരുടെ മൂലധനമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കും. കലാപരമായും ആത്മീയപരമായും താല്പര്യമുള്ളവരാണ്. എടുത്തുചാട്ടം, നിർബന്ധ ബുദ്ധിയും ഉള്ളവരുമാണ്. വാദപ്രതിവാദത്തിൽ ഇവരുടെ താല്പര്യത്തിൽ തന്നെ ഇവർ ഉറച്ചു നിൽക്കും. മറ്റുള്ളവരെ ഉപദേശിക്കാൻ താല്പര്യമുള്ളവരാണ്. നിർബന്ധ ബുദ്ധിയും ഉള്ളവരാണ് ഇവർ. മായ അവസ്ഥയിൽ ഇവർ ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടിയും വരും. ശ്വാസകോശ സംബന്ധമായ രോഗം ഉണ്ടാകാൻ സാധ്യതയുള്ളവരാണ്. സന്ധികൾക്കും ജനനേന്ദ്രിയത്തിനും രോഗം ഉണ്ടാകാനുള്ള യോഗമുള്ളവരും കൂടിയാണ്. സ്ത്രീകൾ ആഡംബരപ്രിയരാണ്, സൗന്ദര്യമുള്ളവരുമാണ്. ഗൃഹഭരണത്തിൽ വളരെ സമർത്ഥരാണ്. വീടിനും കുടുംബത്തിനും ഐശ്വര്യമുള്ളവരായി വാഴുകയും ചെയ്യും. എല്ലാം വെട്ടിത്തുറന്ന് സംസാരിക്കുന്നത് കൊണ്ട് ശത്രുക്കൾ വളരെ കൂടുതലാണ് ഇവർക്കുള്ളത്. പൂരാട നക്ഷത്രക്കാർ ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. വർഷാരംഭത്തിൽ ശനി മൂന്നാം ഭാവത്തിലും കാർഷിക മേഖലയിൽ വർധനവുണ്ടാക്കാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. മൂന്ന് ആറ് പതിനൊന്ന് ഈ ഭാവങ്ങൾ ജാതകത്തിൽ ശനിയുടെ സ്ഥിതി വളരെ നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വളരെ നല്ല ഫലം കിട്ടുന്ന കാലം വർഷം കൂടിയാണ്. മേലധികാരികളിൽ നിന്ന് അനുകൂലമായ സാഹചര്യം ലഭിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമുണ്ടാകാനും വിദേശവാസം മുതലായവ കാണുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷാരംഭത്തിൽ സന്താനങ്ങൾക്ക് ദോഷം കാണുന്നു. വർഷാരംഭത്തിൽ വ്യാഴം ആറിൽ ഭാവത്തിലായതുകൊണ്ട് ദൈവാധീനക്കുറവ് കാണുന്നുണ്ട്. അതുകൊണ്ട് സന്താനകാരകനായ വ്യാഴമായതുകൊണ്ടാണ് സന്താനങ്ങൾക്ക് ദുരിതം കാണുന്നത്. ഈ വർഷം വളരെ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. മെയ് പതിനാലോടുകൂടി വ്യാഴം അനുകൂല ഭാവത്തിലേക്ക് വരുന്നുണ്ട്. നല്ല ജോലി, സ്ഥാനമാനങ്ങൾ, പുതിയ സംരംഭം തുടങ്ങാൻ തുടക്കം കുറിക്കും. കടബാധ്യതകൾ തീർക്കാൻ പറ്റും. ഏപ്രിൽ മുതൽ മെയ് പതിനാല് വരെ മുതൽ മെയ് പതിനാല് വരെയുള്ള ഇടപാടുകളിൽ എല്ലാം തന്നെ രേഖകൾ സൂക്ഷിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഈ സമയം പുതിയ അഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയോ വ്യവഹാരം തുട വ്യവഹാരത്തിന് തുടക്കം കുറിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. മെയ് പതിനെട്ടോടുകൂടി രാഹുവിൻ്റെ അനുഗ്രഹം പൂരാട നക്ഷത്രക്കാർക്കുണ്ടാകുന്നതാണ്. ജൂൺ മാസം മുതൽ വളരെ നല്ല പുരോഗതിയും ധനവർദ്ധനവും അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകാൻ യോഗം കാണുന്നുണ്ട്. വിദേശയാത്ര, നല്ല ജോലി, വിവാഹം നടത്തി കൊടുക്കുവാനോ നടത്തുവാനോ നടത്തി കൊടുക്കേണ്ടിയോ വരും. വിദ്യ ഉദ്യോഗാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് സാധ്യത കാണുന്നു. കണ്ടകശനി വ്യാഴക്ഷേത്രത്തിലെ ശനിയുടെ സ്ഥിതി ആയതുകൊണ്ട് വലിയ ദോഷം ചെയ്യുന്നതല്ല. പൂരാടത്തിൻ്റെ ദശാനാഥൻ ശുക്രനാണ്. ശുക്രദശ ഇരുപത് വർഷമാണ് ഉള്ളത്. ഒരു വ്യക്തി ജനിക്കുന്ന സമയത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ദശാകാലം എത്ര കിട്ടുമെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഇവിടെ പതിനൊന്ന് വയസ്സ് ആണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതനുസരിച്ചുള്ള ഫലമാണ് ഞാനിവിടെ പറയുന്നത്. പത്ത് പതിനൊന്ന് വയസ്സ് വരെ ശുക്രദശ കിട്ടിയൊരു വ്യക്തിയുടെ ഫലമാണ് ഇവിടെ പറയുന്നത്. ശുക്രനൊരു നല്ല ഗ്രഹമാണ്. ശുക്രദശാകാലം എന്ന് പറയുന്നത് വളരെ നല്ല ദശാപകാര ദശാകാലം കൂടിയാണ്. പൂരാടത്തിൻ്റെ ദശാനാഥൻ ശുക്രനാണ്. ശുക്രദശ ഇരുപത് വർഷമാണ് ഉള്ളത്. ഒരു വ്യക്തി ജനിക്കുന്ന സമയത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ദശാകാലം എത്ര കിട്ടുമെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഇവിടെ പതിനൊന്ന് വയസ്സ് ആണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതനുസരിച്ചുള്ള ഫലമാണ് ഞാനിവിടെ പറയുന്നത്. പത്ത് പതിനൊന്ന് വയസ്സ് വരെ ശുക്രദശ കിട്ടിയൊരു വ്യക്തിയുടെ ഫലമാണ് ഇവിടെ പറയുന്നത്. ശുക്രനൊരു നല്ല ഗ്രഹമാണ്. ശുക്രദശാകാലം എന്ന് പറയുന്നത് വളരെ നല്ല ദശാകാലം കൂടിയാണ്. ശുക്രനൊരു നല്ല ഗ്രഹമാണ്. ഇതിൻ്റെ ദശാകാലം എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. പതിനൊന്ന് വയസ്സ് വരെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് നല്ല കാലമാണ്. നല്ല ചെറിയ രീതിയിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും നല്ല ഒരു ദശാകാലമാണ്. കൊച്ചു കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർക്ക് കൂടുതലത് സന്തോഷകരമായിട്ടുള്ള ഒരു രീതിയിലൊക്കെ പോകും. പതിനൊന്ന് വയസ്സ് മുതൽ പതിനാറ് പതിനേഴ് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ആദ്യത്തെ ദശാകാലമാണ്. ആറ് വർഷക്കാലമാണുള്ളത്. വളരെ ദുരിതപൂർണമായ കാലമാണിത്. പരസ്പര വിരോധം, കുടുംബാംഗങ്ങളിൽ നിന്നും വിരോധം ഉണ്ടാക്കുക, അടക്കാൻ പറ്റാത്ത കോപം, പരിഭ്രമം, മാനസികമായ രോഗങ്ങൾക്ക് കാരണമാകും, ഉറക്കമില്ലായ്മ, എല്ലാ കാര്യത്തിനും തടസ്സം, രോഗാതി ദുരിതം, തലവേദന, കളവ് കേൾക്കുക, അങ്ങനെ വളരെ ദുരിതപൂർണമായ ഒരവസ്ഥയായിരിക്കും. പഠനത്തിലൊക്കെ വളരെ പിന്നോക്കമായിരിക്കും ഈ സാഹചര്യത്തിൽ കുഞ്ഞുങ്ങളുള്ളത്. അപ്പോൾ മാതാപിതാക്കൾ ഇത് ഇവരുടെ ഈ അവസ്ഥ മനസ്സിലാക്കി ഇവർക്ക് വളരെയധികം സ്നേഹവും വാത്സല്യവും നൽകി ഈ അവസ്ഥയിൽ നിന്നവരെ കരകയറ്റി കൊണ്ടുവരേണ്ടതാണ്. ഏഴ് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ചന്ദ്രദശാകാലമാണ്. വളരെ നല്ല ശുഭഗ്രഹമാണിത്. പത്ത് വർഷക്കാലമാണുള്ളത്. സന്തോഷം, സമാധാനം, ഐശ്വര്യം, സന്ത സമ്പൽ സമൃദ്ധി, ഉന്നത വിജയം, വിദ്യാഭ്യാസ പുരോഗതി, എല്ലാവരുടെയും സ്നേഹത്തിനും ബഹുമതിക്കുമൊക്കെ കാരണമായി തീരുന്നുള്ളൊരു കാലം കൂടിയാണ്. നല്ല വിദ്യാഭ്യാസ പുരോഗതി, അതുപോലെ തന്നെ വിവാഹം, വിവാഹം നടക്കാനുള്ളൊരു യോഗവും അതുപോലെ സൽസന്താന ഭാഗ്യവും ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു പത്ത് വർഷക്കാലം. ഇരുപത്തിയേഴ് വയസ്സ് മുതൽ മുപ്പത്തി മൂന്നര മുപ്പത്തി നാലര വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ചൊവ്വാദശകാലമാണ്. ചൊവ്വ ഏഴ് വർഷക്കാലമാണുള്ളത്. ചൊവ്വ അത്ര നല്ല ഗ്രഹമല്ല, പാവഗ്രഹമാണ്. വളരെ ദുരിതപൂർണ്ണമായിരിക്കും ഈ ഒരു ഏഴ് വർഷക്കാലം എന്ന് പറയുന്നത്. വഞ്ചന, കളവ്, ക്രൂര പ്രവൃത്തി ഇവയിൽ ധനം സമ്പാദിക്കാൻ ഇടവരിക, അതിനൊക്കെയുള്ളൊരു യോഗം കാണുന്നുണ്ട്. ജാതകത്തിൽ ചൊവ്വയുടെ സ്ഥിതി അനുസരിച്ചാണ് ഇതിന് ഫലം ഫലസ്ഥിതിക്ക് വ്യത്യാസം വരുന്നത്. രക്തപിത്താതി ദുഷിച്ച രോഗങ്ങളുണ്ടാ വരാ വരാനും ദുർനടപ്പുകാരുമായിട്ടുള്ള സമ്പർക്കം മൂലം ദുർവാസനയ്ക്ക് ഇടവരാനും അടക്കാൻ പറ്റാത്ത കോപം, ഗുരുജനങ്ങൾക്കും മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ബന്ധുജനങ്ങളുടെ എല്ലാം വെറുപ്പ് സമ്പാദിക്കാനും വളരെ പ്രതിസന്ധി, വളരെയധികം ദുരിതപൂർണമായ ഒരവസ്ഥയിലൂടെ കടന്നു വരുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ ചൊവ്വാദശകാലം. മുപ്പത്തി നാലര വയസ്സ് മുതൽ അമ്പത്തി മൂന്നര വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് രാഹുർദശാകാലമാണ്. രാഹുർദശ പതിനെട്ട് വർഷക്കാലമാണുള്ളത്. വളരെ ദുരിതപൂർണമായ ഒരു കാലയളവാണ് രാഹുർദശാകാലം എന്ന് പറയുന്നത്. ധനത്തിന്, ഭൂമിക്കും എല്ലാത്തിനും നാശം വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കടക്കണിയിൽ കുടുങ്ങുക, കള്ളന്മാർ, വിഷം, ആയുധം, അഗ്നി ഇവയെ ഭയന്ന് ജീവിക്കുക, രോഗാദി ദുരിതങ്ങൾ, മരണത്തെ വരെ കലാശിക്കാനുള്ള യോഗം കൂടെ കാണുന്നുണ്ട്. വളരെ ചെറിയ രോഗമാണെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധയോടുകൂടി അതിനെ കാണേണ്ടതാണ്. അതുപോലെ കടക്കണിയിൽ കുടുങ്ങാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. കേസ്, കോടതി അങ്ങനെയൊക്കെയുള്ള വളരെ ദുരിതമായ ഒരവസ്ഥയെ കാണുന്നത്. ഭൂമിക്കും ധനത്തിനും എല്ലാം നാശനഷ്ടം സംഭവിക്കാനുള്ളൊരു കാലയളവ് കൂടിയാണിത്. രാഹു നിങ്ങളുടെ ജാതകത്തിലെ ശുഭസ്ഥിതിയിലാണ് ഉള്ളതെങ്കിൽ, നല്ല സ്ഥിതിയിലാണെങ്കിൽ നല്ല ഫലങ്ങളും കിട്ടുന്നുണ്ട്. ലോട്ടറി ഭാഗ്യം, പിന്നെ ഷെയർ മാർക്കറ്റിലെ വിജയം, അതുപോലെ ഊഹക്കച്ചവടത്തിൽ വിജയം, നല്ല വീട്, ബാങ്ക് ലോണുകൾ, അങ്ങനെയൊക്കെയുള്ള വളരെ നല്ല കാലയളവ് ഇതൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടാൻ യോഗമുള്ളത്. പക്ഷേ രാഹുവിൻ്റെ സ്ഥിതി അനുസരിച്ചാണ് ഈ നല്ല ശുഭ ഫലങ്ങൾക്കും ഉണ്ടായത്. എന്നിരുന്നാലും രാഹു ഒരു പാപഗ്രഹമായതുകൊണ്ട് ഈ രാഹു ദശയുടെ അവസാന കാലം വരെ മനോദുഃഖത്തിന് യാതൊരു കുറവും ഉണ്ടാകുകയില്ല. ഏതെങ്കിലുമൊക്കെ വിഷയത്തിലൊക്കെ പ്രയാസങ്ങൾ നേരിടേണ്ടി വരിക വരുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ രാഹുർദശ. അമ്പത്തി മൂന്നര വയസ്സ് മുതൽ അറുപത്തി അഞ്ചര വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ ഇവിടെ പറയുന്നത്. ഇവർക്ക് വ്യാഴദശാകാലമാണ്. വ്യാഴം പതിനാറ് വർഷക്കാലമാണുള്ളത്. വളരെ നല്ല കാലയളവാണ്. സർവ്വസമ്പൽ സമൃദ്ധി, എല്ലാ വിജയം, എല്ലാ കാര്യത്തിലും വിജയം കിട്ടാനുള്ള ധനമൊക്കെ കിട്ടുകയും കടബാധ്യതകളൊക്കെ തീർക്കുകയും ബാങ്ക് ബാലൻസ് കൂടുകയും നല്ല ജോലിയിൽ ജോലിയിൽ നിന്ന് കിട്ടാനുള്ള എല്ലാ ബെനിഫിറ്റുകളും ഈ സമയത്ത് വന്നു ചേരാനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്.
സന്താന സമ്പാ സമാധാനം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, എല്ലാവരുമായിട്ട് സുഖകരമായിട്ടുള്ളൊരു ജീവിതം, അങ്ങനെ കുടുംബത്തിലെ സന്തോഷം, സമാധാനം എല്ലാം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് വ്യാഴദശാകാലം. മെയ് പതിനാല് കഴിയുന്നതോടുകൂടി കൂടുതൽ ശോഭനകരമായിരിക്കും ഈ വ്യാഴദശാകാലം ഇവർക്ക്. ഈ ഫലങ്ങളൊന്നും ഇവർക്ക് കിട്ടിയില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർക്ക് ആ ഫലം കിട്ടാത്തത് എന്നുള്ള കാര്യം നിങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ ജാതകം കൊണ്ട് കാണിച്ചിട്ട് മനസ്സിലാക്കേണ്ട, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടതുമാണ്. കാരണം ഈ നല്ല ഫലങ്ങളാണ് സാധാരണ ഈ ജാതകരെ തേടിയിരിക്കുന്ന ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അറുപത്തി അഞ്ചര വയസ്സ് മുതൽ എൺപത്തി മൂന്നര വയസ്സ് വരെയുള്ള ഫലമാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് ശനിദശാകാലമാണ്. ശനി പത്തൊമ്പത് വർഷക്കാലമാണുള്ളത്. ശനി യോഗകാരകനോ സ്വക്ഷേത്രവാനോ അതുപോലെ തന്നെ മൂലക്ഷേത്രത്തിലോ ലഗ്നാധിപനോ ഇങ്ങനെയൊക്കെയുള്ള ബന്ധുക്ഷേത്രത്തിലൊക്കെ ഉള്ള അങ്ങനെയൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു ശനിയാണെങ്കിൽ ഇവർക്ക് ദോഷഫലം കുറഞ്ഞിരിക്കും. എന്നാൽ ഇത് അങ്ങനെയൊന്നും അല്ല എങ്കിൽ വളരെയധികം ദുരിതങ്ങൾ ഈ ഒരു പത്തൊമ്പത് വർഷക്കാലം ഇവർക്ക് അനുഭവിക്കേണ്ടി വരും. ഏതായാലും അത്രയും കാലം ഇവർ കാണുമെന്ന് അറിയത്തില്ല. എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, പത്തൊമ്പത് വർഷം പ്രായമൊക്കെ അല്ലേ, ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാവർക്കും രോഗാതി ദുരിതങ്ങളാണ്. അതെല്ലാം മൂർച്ഛഞ്ഞ് ദുരിതത്തിലേക്ക് തന്നെ വരാനും ബന്ധുക്കൾക്ക് നാശവും ബന്ധുക്കളിൽ നിന്ന് വേർപെട്ട് പോകാനും അതുപോലെ തന്നെ വീട് വിട്ടു പോകാനും ഒക്കെയുള്ള ഭയങ്കര ദേഷ്യവും മുൻചുണ്ടിയും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇവരിൽ നിന്ന് മറ്റുള്ളവർ അനുഭവിക്കേണ്ടിയും വരും. മറ്റുള്ളവരുടെ ഇവരുടെ പെരുമാറ്റം കൊണ്ട് തന്നെയായിരിക്കാം മറ്റുള്ളവർക്ക് ഇവരോട് എന്തെങ്കിലും ഒരു അതൃപ്തി തോന്നുന്നത്. എന്നിരുന്നാലും ഇവരുടെ സമയം വളരെ മോശമാണ്. ഈ കാലഘട്ടങ്ങളിൽ ഗ്രഹപ്പുഴ ശാന്തി വരുത്തേണ്ടതാണ്.